അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഓരോരോ പ്രൊമോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശോകമാണെല്ലാം, പ്രത്യേകിച്ചൊന്നും പറയാനില്ല, പ്രൊമോകളെല്ലാം തന്നെ ശോകം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ പ്രൊമോകളെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പ്രൊമോകളായിരുന്നു. നമ്മളിങ്ങനെ രോമാഞ്ചിഫിക്കേഷനായിട്ടിരുന്നാണ് അന്നത്തെ പ്രൊമോകളൊക്കെ കണ്ടത്. പക്ഷേ ഈ ആഴ്ചയിലെ 50-ാം ദിവസം ആയപ്പോഴത്തേക്കിനും നമ്മുടെ പ്രൊമോ തന്നെ നനഞ്ഞ മടക്കമാണ്. അപ്പം പിന്നെ എപ്പിസോഡിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും നമുക്ക് ആ പ്രൊമോ ഒന്ന് നോക്കാം, എന്താണ് സംഭവം.
പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് ഇന്നൊരു അതിഥിയാണ്. എല്ലാവരും അവിടെ പോയി നിൽക്കൂ, ആ അതിഥിയെ സ്വീകരിക്കും.
തിളങ്ങി കാറ്റും കോളും തുടങ്ങി നാടിനാകെ കാവലാകും വീരൻ മണ്ണിൽ ഇറങ്ങി.
ഇതേ ഇത്രേ ഉള്ളൂ പ്രൊമോ. നിങ്ങൾക്കൊരു അതിഥിയുണ്ട്, പ്രധാന വാതിലിൻ്റെ അടുക്കലേക്ക് എല്ലാവരും പോയി നിൽക്കുന്നു, പാട്ടൊക്കെ ഇട്ട് എല്ലാവരും ഡാൻസ് കളിക്കുന്നു. ആരാണ് വരുന്നതായാലും പ്രൊമോയെ കാണിക്കുന്നില്ല. പക്ഷെ നമുക്കെല്ലാം കിട്ടിയ ഒരു അറിവ് വെച്ചിട്ട് അത് അനുമോളുടെ പ്ലാച്ചി ആവാനാണ് സാധ്യത. കാരണം ഷിയാസ് കഴിഞ്ഞ ദിവസം വന്നെടുത്ത് എറിഞ്ഞതാണ്. അനുമോൾ ആകെ ഡള്ളായിപ്പോയി. ആ പ്ലാച്ചി പോയതോടെ അനുമോളുടെ ഗെയിമും പോയി. ഏതായാലും 50-ാം ദിവസം ആയല്ലോ. ഇനി അനുമോളെയൊക്കെ സന്തോഷിപ്പിച്ച് പുതിയ ഗെയിമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ബിഗ് ബോസിന്റെ പുതിയ പരിപാടികളായിരിക്കാം. അപ്പം എന്തായാലും നമുക്ക് എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.